അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജകുമാരി സൗത്ത് വിശ്വബ്രഹ്മോദയം ശാഖയുടെ കുടുംബസംഗമവും വാർഷിക യോഗവും ഓണാഘോഷവും നടന്നു. രാജകുമാരി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമവും ഓണാഘോഷവും വിശ്വകർമ്മ സൗഹൃദ നിധിയുടെ സ്ഥാപകൻ ഷാജി ആര്യമംഗലം ഉദ്ഘാടനം ചെയ്തു. ഓരോ ഭവനങ്ങളുടെയും സമ്പൽ സമൃദ്ധിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുവാനും കൈത്താങ്ങാകുവാനുമുള്ള കർമ്മ പദ്ധതിയാണ് വിശ്വകർമ്മ സഭ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഷാജി ആര്യമംഗലം പറഞ്ഞു.
ജീവിതശൈലി രോഗങ്ങൾ പോലെ തന്നെ പ്രധാനമാണ് സാമ്പത്തിക ശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ. അതിനെക്കുറിച്ചും ഇനി ഒരു ഒരുപക്ഷെ പഠനങ്ങൾ വന്നേക്കാം. സാമ്പത്തിക ശൈലി കൊണ്ടാണ് പലർക്കും അവരുടെ മനസ്സിന്റെ ആകുലത കൊണ്ടും വ്യാകുലത കൊണ്ടുമൊക്കെയാണ് പല രോഗങ്ങളും ആകസ്മികമായി പിടിപെടുന്നത്. അതിനൊക്കെ കൂടിയുള്ള ഒരു മറുമരുന്നാണ് ഈ പ്രദേശത്തുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അവരുടെ സാമ്പത്തിക അച്ചടക്കം ആ, മുൻനിർത്തിക്കൊണ്ട് ഇവിടെ ശ്രീ വിശ്വബ്രഹ്മോദയം യൂണിറ്റ് നടത്തുന്ന മാതൃകാപരമായ പ്രവർത്തനം. എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട്, തിരുവോണത്തിന്റെ ഹൃദ്യമായ ഊഷ്മളമായ ആശംസകൾ നേർന്നുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കുടുംബസംഗമത്തിന്റെയും ഓണാഘോഷത്തിന്റെയും ഭാഗമായി ശാഖയിലെ മുഴുവൻ ആളുകൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. President Suresh Varikkatta, vice president Premachandran, secretary Suresh Ellil, joint secretary Bindu Biju, treasurer Beena Suresh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണമത്സരങ്ങളും ഓണസദ്യയും നടന്നു.